ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പോൾ എ സിയിൽ തന്നെ ഫയറായിട്ട് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നുണ്ട്, ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത്തത് ഗൾഫ് കൺട്രീസിൽ ഇപ്പോൾ ഹൈ ടെമ്പറേച്ചർ അഥവാ അമ്പത് ഡിഗ്രിക്ക് മുകളിലാണ് ഓരോ രാജ്യത്തെയും കാലാവസ്ഥക്കനുസരിച്ച് ടെമ്പറേച്ചർ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര ഡിഗ്രി ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുന്നു, ആ ടെമ്പറേച്ചർ ആവാൻ ചിലപ്പോൾ നമ്മുടെ കംപ്രസറിന് കഴിയാതെ വരുമ്പോൾ അത് കണ്ടിന്യൂസ് വർക്കായിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഞാൻ ഇനി കാണുന്നത് നമ്മളൊരു എ സിയുടെ ഇൻഡോർ പി സി ബോർഡാണ്. ഇത് ഇതിന് മുന്നേ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ റീസൺ, ഇങ്ങനെ ഫയർ ആവാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ജസ്റ്റ് ഒരു ബ്ലാക്ക് സ്ക്രൂ അഥവാ ഇതിൻ്റെ മുന്നേ ഇത് ഫിറ്റ് ചെയ്ത ആൾ ഇങ്ങനത്തെ ഒരു ബ്ലാക്ക് സ്ക്രൂ അറിയാതെ ഇതിൻ്റെ ഇടയിൽ പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇത് ഷോർട്ടായത്. പക്ഷേ ഇങ്ങനെ ഷോർട്ടായിട്ട് പോലും ആ എ സി ബ്രേക്കർ ട്രിപ്പ് ആവുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ട്രിപ്പ് ആവുകയോ ഉണ്ടായിരുന്നില്ല. നമ്മൾ എ സി ഓൺ ആക്കുമ്പോൾ എ സി ഓൺ ആയിട്ടുണ്ടായിരുന്നു, അഥവാ ഇൻഡിക്കേഷൻ വന്നിരുന്നു, എ സി വർക്ക് ആയിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ ഇൻഡിക്കേഷൻ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്നൊരു സാധാരണ പറയുന്നൊരു കാര്യമാണ്, എന്തെങ്കിലും ഷോർട്ട് സർക്യൂട്ട് ആയാലും ബ്രേക്കർ ട്രിപ്പ് ആവുന്നു. അങ്ങനെ ഒരിക്കലും നമ്മൾ വിചാരിക്കരുത്. ബ്രേക്കർ എന്തോ നിർഭാഗ്യവശാൽ ട്രിപ്പായില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ അപകടങ്ങൾ സംഭവിക്കും. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നമ്മൾ നമ്മളറിയാത്തൊരു ജോലി, അല്ലെങ്കിൽ പ്രത്യേകിച്ച് എ സിയുടെ കാര്യങ്ങൾ നമ്മൾ എ സി ടെക്നീഷ്യനെ കൊണ്ട് അറിയാവുന്ന ആൾക്കാരെ കൊണ്ട് മാത്രം ചെയ്യിപ്പിക്കുക. എന്തെങ്കിലും ബാ എന്തെങ്കിലും കരിഞ്ഞ സ്മെല്ലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വല്ല ഗ്യാസിൻ്റെ സ്മെല്ലോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മൾ എ സി ഓഫ് ചെയ്യുക. എന്നിട്ട് എ സി ടെക്നീഷ്യനെ വിളിച്ച് ചെക്ക് ചെയ്യിച്ചതിന് മാത്രം ശേഷം നമ്മൾ എ സി ചെക്ക് ചെയ്യുക, എ സി ഓൺ ആക്കുക. ഇനി എ സിയുടെ ഗ്യാസിനെ പറ്റി കൂടി ഞാൻ പറഞ്ഞു തരാം. ഇതായിരിക്കും നമ്മുടെ എ സിയുടെ കൂളിംഗ് കോയിൽ എന്ന് പറയുന്നത്, അഥവാ നമ്മൾ റൂമിന് അകത്തുള്ള ഭാഗം ആണ് ഈ കാണുന്നത്. ഇത് ഞാനൊന്ന് പുറത്തെടുത്തതായിരുന്നു. ഇതാണ് നമ്മുടെ എ സിയുടെ കൂളിംഗ് കോയിലായിട്ട് വരുന്നത്. ഇത് നമുക്ക് കണ്ടാൽ നമുക്ക് കാണാൻ കഴിയും. ഇത് ഫുള്ള് അഥവാ ഈ ഈ ഭാഗങ്ങളിലൊക്കെ ജോയിൻറ്റ് വരുന്നതാണ്. ഇതിപ്പോൾ ഔട്ട്ഡോർ കണ്ടൻസർ ആണെങ്കിലും ഇൻഡോർ ആണെങ്കിലും ഇങ്ങനെ മൊത്തം ഇത് ജോയിൻറ്റ് വന്നിരിക്കും. അപ്പോൾ ഒന്നുകിൽ ഈ ജോയിൻറ്റിലോ അല്ലെങ്കിൽ അതേപോലെ തന്നെ ഈ ഫിൻസ് എന്ന് പറയുന്നത് ഈ ഭാഗമാണ്, ഇതിൻ്റെ ഉള്ളിലോ ലീക്കായാൽ അഥവാ മൈന്യൂട്ട് ലീക്കൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും കാരണവശാൽ തന്നെ മൈന്യൂട്ട് ലീക്ക് വരാം. അങ്ങനെ ലീക്ക് ആവുകയാണ് എന്നുണ്ടെങ്കിൽ ഓയിലിൻ്റെ സ്മെല്ലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്യാസിൻ്റെ സ്മെല്ലൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഉടൻ തന്നെ എ സി ഓഫ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഓയിലല്ല, ഇപ്പോൾ വരുന്ന ഗ്യാസ് എല്ലാം തേർട്ടി ടു ആണ്. ആർ തേർട്ടി ടു മുപ്പത്തിരണ്ട് എന്ന് പറയുന്നൊരു ഗ്യാസാണ്. ചിലത് ഫോർ വൺ സീറോ, ഒരുപാട് തരം ഗ്യാസ് വരുന്നുണ്ട്. കാരണം പണ്ടൊക്കെ കുറച്ച് മുന്നേ വരെ എല്ലാ എ സിയും ട്വൻറ്റി ടു ആയിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ഓരോ മോഡൽ അഥവാ ഓസോൺ പാളിക്ക് ക്ഷതം സംഭവിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ കമ്പനികളും ഓരോരോ മോഡൽ ഗ്യാസാണ് ഇറക്കുന്നത്. അതെല്ലാം ഫ്ലേമബിളാണ്, അവ കത്തിപ്പിടിക്കാൻ ചാൻസ് കൂടുതലുള്ള സാധനങ്ങളാണ്. അതാണ് ഏറ്റവും വലിയൊരു ഡേഞ്ചർ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഓയിലി ആയിട്ടോ അല്ലെങ്കിൽ ഗ്യാസിൻ്റെയോ എന്തെങ്കിലും സ്മെല്ല് നിങ്ങൾക്ക് എ സി ഉപയോഗിക്കുമ്പോൾ തോന്നുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മൾ എ സി ഓഫ് ചെയ്യുക.
ഇപ്പോൾ നമുക്കറിയാം, നമ്മളിപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നത് ഇൻവെർട്ടർ എ സി ആണ്. ഇൻവെർട്ടർ എ സി എന്ന് പറയുന്നത് നമ്മുടെ കംപ്രസർ കണ്ടിന്യൂസ് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. ടെമ്പറേച്ചർ ആയാൽ അതിൻ്റെ സ്പീഡ് കുറഞ്ഞ് വർക്കാവും. അതോ അതെല്ലാം കൺട്രോൾ ചെയ്യുന്നത് ഇതിനുള്ളിൽ വലിയൊരു പി സി ബോർഡ് ഉണ്ടായിരിക്കും, അതായിരിക്കും. നേരെ മറിച്ച് നമ്മുടെ പഴയ എ സി ആണ് എന്നുണ്ടെങ്കിൽ ടെമ്പറേച്ചർ എത്തിയാൽ കംപ്രസർ കട്ട് ഓഫ് ആവുകയാണ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ കംപ്രസർ കണ്ടിന്യൂസ് വർക്ക് ആയാൽ അതിന് ഒ എൽ പി ഉണ്ടായിരിക്കും, അഥവാ ഓവർലോഡ് പ്രൊട്ടക്ടർ എന്ന് പറഞ്ഞിട്ട് അത് നമ്മളെ കംപ്രസറിനെ കട്ടാക്കും. പക്ഷേ ഇതെല്ലാം ഇലക്ട്രോണിക്സ് ആയതുകൊണ്ട് തന്നെ കംപ്രസർ ഹീറ്റ് ആയാൽ എച്ച് പി സ്വിച്ച് അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ എന്ത് ഈ ബോർഡ് കൺട്രോൾ ആയത് കൊണ്ട് തന്നെ ഇതിന് ഒരുപാട് അങ്ങനെ പ്രോബ്ലംസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതാണ് നമ്മൾ എ സിക്ക് ഉപയോഗിക്കുന്ന ഗ്യാസ്. ഇപ്പോൾ ഞാനീ പറഞ്ഞ തേർട്ടി ടു എന്ന് പറയുന്ന ഗ്യാസ് ഇതാണ്. ഇതുമ്മേ തന്നെ അറിയാം ഫ്ലേമബിൾ ഗ്യാസ് എന്ന് പറഞ്ഞിട്ട് ഇതിന് സ്റ്റിക്കറുണ്ട്. ഇതിന് നമ്മൾ പ്രഷർ വരുന്നത് നൂറ്റി ഇരുപത് പി എസ് ഐ ആണ് നമ്മൾ ഉപയോ റണ്ണിങ്ങിൽ പ്രഷർ കൊടുക്കുക. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പി എസ് ഒക്കെയാണ് നമ്മൾ സ്റ്റാൻഡിങ് പ്രഷറായിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾ എ സി ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ഓയിലോ, ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഓയിലോ അതേപോലെ എ സി ഗ്യാസിൻ്റെ സ്മെല്ല് വരുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മൾ എ സി ഓഫ് ചെയ്യുക. പിന്നെ ഒരിക്കലും നമ്മൾ ആ എ സി യൂസ് ചെയ്യരുത്, അഥവാ അത് റിപ്പയർ ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ യൂസ് ചെയ്യുക. കാരണം ആദ്യത്തെ ട്വൻറ്റി ടു എന്ന് പറയുന്ന ഈ എ സിക്ക് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇത്രത്തോളം അപകടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഇങ്ങനെയുള്ള അപകടങ്ങൾ എവിടെയും സംഭവിക്കാതിരിക്കട്ടെ. Thank you, have a nice day.